അമ്മാളു ചതിച്ചോ മഹാദേവ, ഈ ഭ്രാന്തൻ ചെറുക്കനെ കൊണ്ട് എൻ്റെ മോളുടെ കല്യാണത്തിന് വരരുതെന്ന് ഞാൻ പറഞ്ഞതാണ്. എന്നിട്ട് ഇയാൾ കേട്ടില്ല. എൻ്റെ മകനായി കരുതിയ താലിയാണ് ഇവനിപ്പോ വാങ്ങി അഷ്ടിക്ക് വകയില്ലാത്ത ഇവളുടെ കഴുത്തിലണിയിച്ചത്. അംബിക അലമുറയിട്ട് കരയുകയാണ്. അതേ, ഇനി പത്ത് മിനിറ്റ് കൂടി ബാക്കിയുണ്ട്. ആ കാണുന്ന ജ്വല്ലറി പോയിട്ട് എത്രയും പെട്ടെന്ന് ഒരു താലി വാങ്ങിക്കൊണ്ട് വരിക. തിരുമേനിയുടെ നിർദ്ദേശം കേട്ടതും ആരൊക്കെയോ ജ്വല്ലറിയിലേക്ക് ഓടിപ്പോകുന്നത് അനൂപും ആര്യയും കാണുന്നുണ്ട്. ഇതെന്താണ് ഇവിടെ നടക്കുന്നത് എന്നറിയാതെ പകച്ചു നിൽക്കുകയാണ് കല്യാണം കൂടാമെന്ന ആളുകൾ ഓരോരുത്തരും. ഉണ്ണിയാണെങ്കിൽ അമ്മാളുവിനെ ചേർത്ത് പിടിച്ചതും അവളെ അടിമുടി വിറച്ചു പോയിരുന്നു. ഒന്നനങ്ങാൻ പോലും ആകാതെ അവളവൻ്റെ കയ്യിൽ ഞെരുങ്ങി. അമ്മാളു, നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോകാം കേട്ടോ, അമ്മാളു വിഷമിക്കല്ലേ, ശബ്ദം താഴ്ത്തി ഉണ്ണി അവളുടെ കാതിൽ പറഞ്ഞു. അതുകൂടി കേട്ടതും അവളെ വീണ്ടും ശക്തിയിൽ വിറച്ചു പോയിരുന്നു. അംബിക എന്തൊക്കെയോ പറഞ്ഞ് കരയുന്നതും ശിവദാസൻ അവരെ ആശ്വസിപ്പിക്കുന്നതും ആര്യയുടെ മാതാപിതാക്കളുടെ ദേഷ്യവും ഒക്കെ കണ്ടുകൊണ്ട് അമ്മാളു ജീവശവം കണക്കെ നിൽക്കുകയാണ്. മുഹൂർത്തം കഴിയും മുമ്പ് ഈ കല്യാണം നമുക്ക് നടത്താം. മഞ്ഞ ചരടിക്കോർത്ത താലിയുമായി തിരുമേനി പെട്ടെന്ന് ശ്രീകോവിലിൻ്റെ അകത്തേക്ക് കയറിപ്പോയി. എന്തൊക്കെയോ മന്ത്രോച്ചാരണങ്ങൾ അദ്ദേഹം ഉരുവിടുന്നുണ്ട്. പേടിക്കണ്ട കേട്ടോ, ഉണ്ണിയേട്ടൻ പാവമാണേ, ഉണ്ണി പിന്നെയും ശബ്ദം താഴ്ത്തി അമ്മാളുവിനോട് പറഞ്ഞു. തിരുമേനി വീണ്ടും പുറത്തേക്ക് ഇറങ്ങി വരുന്നതും അനൂപിന് താലി കൈമാറുന്നതും അവരുടെ വിവാഹം നടക്കുന്നതും കൊട്ടും കുരവയും മേളവും മുഴങ്ങുന്നതും എല്ലാം കേട്ടുകൊണ്ട് അമ്മാളു നിന്നു. ഒപ്പം അവളുടെ മിഴികൾ അല്പം മുൻപേ ഉണ്ണി ചാർത്തിയ താലിച്ചരടിലേക്ക് നീണ്ടു. അഗ്നിസാക്ഷിയായി മൂന്ന് വലം വെച്ച് ആര്യയുടെ നെറുകയിൽ സിന്ദൂരവും അണിഞ്ഞ് പരസ്പരം തുളസിമാല ചാർത്തിക്കൊണ്ട് അനൂപും ആര്യയും കോവിലിൻ്റെ മുൻപിൽ നിന്നുകൊണ്ട് മൂർത്തിയെ നോക്കി തൊഴുവാണ്. കാരണവന്മാരുടെ അനുഗ്രഹം വാങ്ങി ഇരുവരും സന്തോഷത്തോടെയാണ് നിൽക്കുന്നത്. മുഹൂർത്തം കഴിയും മുമ്പ് വിവാഹം നടന്നതുകൊണ്ട് എല്ലാവർക്കും അല്പസന്തോഷമായി. ശിവദാസൻ ഉണ്ണിയുടെ അരികിലേക്ക് വന്നപ്പോൾ അമ്മാളുവിനെ അല്പം കൂടി അവനിലേക്ക് ചേർത്ത് പിടിച്ചു. ഡാ, ഇങ്ങോട്ട് മാറടാ, അയാൾ മകന്റെ നേരെ ആക്രോശിച്ചു. ഇല്ല, ഞാൻ എൻ്റെ അമ്മാളുവിനെ കൊണ്ടുപോവാണ്. എൻ്റെ അമ്മാളു പാവാച്ചാ, ദേ കണ്ടില്ലേ കരയുന്നത്. പോട്ടെ കേട്ടോ, എന്തിനാ എൻ്റെ അമ്മാളു ഇങ്ങനെ കരയുന്നത്? ഉണ്ണി അവളുടെ മിഴികൾ തുടച്ചു കൊടുക്കുകയാണ്. എടി പെങ്കച്ചേ, നീ നിന്റെ വീട്ടിലേക്ക് പോകാൻ നോക്ക്, അയാൾ പറഞ്ഞതും അമ്മാളു ഉണ്ണിയിൽ നിന്നും അല്പം അകലാൻ നോക്കി. എന്നാൽ അപ്പോഴേക്കും അവനവളെ ഉടുമ്പടക്കം പിടിച്ചു. അമ്മാളു പോയാൽ ഞാൻ എല്ലാരെയും ഉറപ്പാ, അവൻ അലറി, അതും ദിഗന്ധങ്ങൾ പൊട്ടുമാർ ഉച്ചത്തിൽ. അത് കേട്ടതും എല്ലാവരും പേടിച്ചുപോയി. അപ്പോഴേക്കും ആരൊക്കെയോ പറഞ്ഞറിഞ്ഞ് മാളുവിൻ്റെ അമ്മ ഓടി വരുന്നുണ്ട്. മോളെ, എൻ്റെ പൊന്നു മോളെ, ഇതെന്തൊക്കെയായി കാണുന്നത്? ഈ ഭ്രാന്തൻ ചെക്കൻ എന്ത് വേലയാണ് കാണിച്ചു കൂട്ടിയത്?
അവരോടി വന്നിട്ട് അമ്മാളുവിനെ പിടിച്ചതും ഉണ്ണി അവരെ ഒരൊറ്റ തള്ളായിരുന്നു. പിന്നിലേക്ക് മലർന്നടിച്ച് വീഴാൻ പോയ അവരെ ആരോ പിടിച്ചു. ഇല്ലായിരുന്നെങ്കിൽ ആ സ്ത്രീ ഇപ്പോ നിലംപരിശാകുമായിരുന്നു. ഉണ്ണി, ശിവദാസൻ ഉച്ചത്തിൽ വിളിച്ചതും അവൻ അയാളെയും അതുപോലെ പിടിച്ച് തള്ളാൻ തുടങ്ങി. ഞാൻ പറയുന്നത് അനുസരിക്കാൻ വയ്യടാ എന്ന് ചോദിച്ചുകൊണ്ട് അയാൾ അരയിൽ മുറുക്കിയ ബെൽറ്റ് വലിച്ചൂരാൻ തുടങ്ങി. പെട്ടെന്ന് ഉണ്ണി അമ്മാളുവിൻ്റെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് അവിടുന്ന് ഓടി. അയ്യോ എൻ്റെ മോളെയെന്ന് പറഞ്ഞുകൊണ്ട് അമ്മാളുവിൻ്റെ അമ്മ അവിടേക്ക് കുഴഞ്ഞു വീണു. ഉണ്ണിയേട്ടാ ഒന്ന് വിട്ടേ, എനിക്ക് പേടിയാവുന്നു, പ്ലീസ് ഉണ്ണിയേട്ടാ. അവൾ കരഞ്ഞതും ഉണ്ണി ആ പിടി വിട്ടുകൊണ്ട് ഒന്ന് നിന്നു. അപ്പോഴേക്കും ഇരുവരെയും വല്ലാതെ കിടക്കുന്നുണ്ടായിരുന്നു. എൻ്റെ അമ്മ അവിടെ വയ്യാതെ കിടക്കുവാ, എനിക്ക് എൻ്റെ അമ്മയുടെ അടുത്തേക്ക് പോണം. അമ്മാളു പോയാ ഉണ്ണിയേട്ടൻ ആരുമില്ല, ഉണ്ണിയേട്ടൻ തനിച്ചാവും. ചുണ്ടു പിളർത്തി കുഞ്ഞു കുട്ടികളെപ്പോലെ പറയുകയാണവൻ. ഇല്ല അമ്മാളു ഉണ്ണിയേട്ടനെ വിട്ടിട്ട് എവിടെയും പോകില്ല. അവൾ പറഞ്ഞതും ആ പാവത്തിൻ്റെ മിഴികൾ വല്ലാണ്ട് വിടർന്നു. സത്യാണോ എൻ്റെ അമ്മാളു പോവില്ലെന്ന് പറഞ്ഞത്? സത്യാണോ? ഉവ്, സത്യം. ഞാൻ ഉണ്ണിയേട്ടൻ്റെ കൂടെ വരാം. പക്ഷെ ഇപ്പോൾ നമുക്ക് അമ്മയുടെ അടുത്തേക്കൊന്ന് പോവണ്ടേ? അമ്മയുടെ അനുഗ്രഹം വാങ്ങിക്കണ്ടേ? എങ്കിലും എൻ്റെ കൂടെ വരോ? ആ വരാലോ. അവൻ മാളുവിനെ നോക്കി. അപ്പോഴേക്കും ആളുകളൊക്കെ അവരുടെ അടുത്തേക്ക് വരുന്നുണ്ട്. തളർന്ന അവശയായി നടന്നു വരികയാണ് അമ്മാളുവിൻ്റെ അമ്മ. മോളെ, നമുക്ക് തിരിച്ചു പോകാം. ഈ കൊച്ചിനെന്തോ അബദ്ധം പറ്റിയതാണ്, അമ്മ പറഞ്ഞു. അബദ്ധം പറ്റിയതാണേലും അല്ലേലും കൂലിപ്പണിക്കാരുടെ മകളെയൊന്നും ഞങ്ങൾക്ക് വേണ്ട, പെട്ടെന്ന് കൊണ്ടുപോയിക്കോണം. അംബിക കയർത്തു. ഡീ! ഉണ്ണി അവരുടെ നേരെ ചെന്നിട്ട് ആ സ്ത്രീയെ അടിക്കാൻ കയ്യോങ്ങി. അത് കണ്ടതും ശിവദാസൻ അവൻ്റെ കയ്യിൽ പിടിച്ചു മാറ്റിയ ശേഷം ഉണ്ണിയുടെ കവിളിൽ ആഞ്ഞടിച്ചു. ഒരു തവണയല്ല, പല തവണ. തല്ലല്ലേ അച്ഛ, ഞാൻ തല്ലല്ലേ അച്ഛ, ഉണ്ണിക്ക് വേദനിക്കുന്നു, ഉണ്ണി പാവം അച്ഛ. വേദനയ്ക്കിടയിലും ആ പാവം ഉറക്കെ വിതുമ്പുകയാണ്. പെട്ടെന്ന് അമ്മാളു അയാളുടെ ഇടയിൽ കയറി. വേണ്ട, ഒന്നും ചെയ്യണ്ട, ഉണ്ണിയേട്ടനെ തല്ലല്ലേ, ഉറക്കെ കരഞ്ഞുകൊണ്ട് അവളും പറഞ്ഞു. ഓഹോ, നീ തരക്കേടില്ലല്ലോടി. ഭ്രാന്തനായാൽ എന്താണ് കുഴപ്പമല്ലേ? ഇഷ്ടം പോലെ കാശുണ്ടല്ലോ. നീ അതിനാണോ ഇവനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കരയുന്നത്? അംബിക അവളെ നോക്കി പുച്ഛഭാവത്തിൽ പറയുകയാണ്. മാളു വന്നാൽ മാത്രമേ ഞാൻ വീട്ടിലേക്ക് വരുള്ളൂ. എനിക്ക് അത്രയ്ക്കിഷ്ടമാണ് മാളൂട്ടീനെ. മാളൂട്ടി എൻ്റെ കൂടെ വരുവോ? അച്ഛൻ അടികൊടുത്ത കവിൾത്തടം തൻ്റെ വലങ്കൈ കൊണ്ട് അമർത്തി തുടച്ച ശേഷം അവൻ ആ പെൺകുട്ടിയുടെ അടുത്തേക്ക് വന്നു. അമ്മാളു, പോകാം നമുക്ക്.
അവൾ തലകുലുക്കി. അത് കണ്ടതും അനൂപിൻ്റെയും അംബികയുടെയും ഒക്കെ ഭാവം മാറി. എന്നാൽ തൻ്റെ മകനെ സ്വീകരിക്കുവാൻ അമ്മാളു പൂർണ്ണമായി സമ്മതിക്കുകയാണെന്ന് മനസ്സിലായതും ശിവദാസൻ ഒരുപാട് സന്തോഷമായി. മോളെ, നീ കാര്യമായിട്ടാണോ പറയുന്നേ? വിശ്വസിക്കാനാവാതെ അയാൾ അവളെ നോക്കി. അതെ, അവളുടെ വാക്കുകൾ ഉറച്ചതായിരുന്നു. കൊള്ളാം, മിടുക്കി, തള്ളയുടെ മോള് തന്നെ. എടി കള്ളി, ഇവൻ്റെ കൂടെ കഴിയോടി നീ, ഈ ഭ്രാന്തൻ്റെ കൂടെ? അംബിക വന്നിട്ട് അമ്മാളിനോട് ചോദിച്ചു. എനിക്ക് ഉണ്ണിയേട്ടനെ ഇഷ്ടമാണ്. ഈ താലി ഉണ്ണിയേട്ടൻ എനിക്ക് കെട്ടിത്തന്നതാണ്. അതും ഈ കോവിലിൻ്റെ മുൻപിൽ വെച്ച്. മുടങ്ങാതെ ഞാൻ വന്ന് തിരുവിക്കുന്ന കോവിലാണിത്. ഇവിടുത്തെ മൂർത്തി എന്നെ ചതിക്കില്ലെന്ന് എനിക്ക് വിശ്വാസമാണ്. അതുകൊണ്ട് ഉണ്ണിയേട്ടൻ്റെ ഭാര്യയായിട്ട് ഞാൻ ജീവിച്ചോളാം. അമ്മാള് സാവധാനം പറഞ്ഞു. മോളെ, മാലതി കരഞ്ഞുകൊണ്ട് അവളെ നോക്കി. അമ്മ പേടിക്കണ്ട, ഉണ്ണിയേട്ടൻ പാവമാണമ്മേ, വെറും പാവം. അവൾ അമ്മയെ സമാധാനിപ്പിച്ചു. എന്തൊരു കഷ്ടാണിത്, ഞങ്ങളുടെ ഒറ്റ മകളുടെ വിവാഹം, അതും ഏറ്റവും സന്തോഷപൂർവ്വം നടത്തുവാനായി ആഹ്ലാദത്തോടെ വന്നവരാണ് ഞങ്ങൾ. എന്നിട്ടിപ്പോ ഓ, ഇങ്ങനെയൊക്കെ നടക്കുമെന്നറിഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ ഒരിക്കലും ആര്യമോളെ അനൂപിന് കൊടുക്കില്ലായിരുന്നു. ആര്യയുടെ അച്ഛൻ രാജശേഖരൻ അനിഷ്ടത്തോടെ പറയുകയാണ്. പോട്ടെ ശേഖര, ഈ ചെക്കൻ്റെ വിവാഹം ഇങ്ങനെ നടക്കണമെന്ന് ഈശ്വരൻ്റെ വിധിയായിരിക്കും. അതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട. ആര്യമോൾ എന്നും തറവാട്ടിൽ സന്തോഷവതിയായി കഴിയും. ശിവദാസൻ്റെ അമ്മാവനാണ് അത് പറഞ്ഞത്. അമ്മാളു, എനിക്ക് വിശക്കുന്നു, ചോറ് വേണം. ഉണ്ണി പറഞ്ഞതും അമ്മാളു അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് സദ്യ വിളമ്പുന്ന ഇടത്തേക്ക് പോയി. അഹമ്മദിക്കാരി, കണ്ടില്ലേ അവളുടെ പോക്ക്? അംബിക പല്ലിരുമി. ഉണ്ണി വിശക്കുന്നു എന്ന് പറഞ്ഞത് കേട്ടതും അമ്മാളുവിന് സങ്കടമായി. അതുകൊണ്ടായിരുന്നു അവൾ അവനെയും കൂട്ടിക്കൊണ്ടുപോയത്. വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്ന ഉണ്ണിയെ നോക്കി അവൾ അടുത്തിരുന്നു. അമ്മാളു കഴിക്കുന്നില്ലേ? എനിക്കിത്തിരി കഴിഞ്ഞു മതി ഉണ്ണിയേട്ടാ. അത് പറ്റില്ല, അമ്മാളും കഴിക്കണം. ഞാൻ കഴിച്ചോളാം. ഇപ്പോൾ ഉണ്ണിയേട്ടൻ വേഗം കഴിച്ചോളൂ, എന്നിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ പോകാം. അവൻ തലകുലുക്കി. എന്നിട്ട് വീണ്ടും പരിപ്പും സാമ്പാറും ഒക്കെ കൂട്ടിക്കുഴച്ച് ചോറ് വാരി വാരി കഴിച്ചു. മോളെ, മാലതി വിളിച്ചതും അമ്മാളു തിരിഞ്ഞു നോക്കി. എന്താടി ഇതെല്ലാം? അമ്മയ്ക്ക് സഹിക്കാനാവുന്നില്ല കുട്ടി. അച്ഛനോട് ഞാൻ എന്നാ പറയും? അമ്മയുടെ കണ്ണീർ കണ്ടപ്പോൾ പെട്ടെന്ന് അവൾക്ക് ഒരു മറുപടി കൊടുക്കാൻ പോലും കഴിഞ്ഞിരുന്നില്ല. മോളെ, ആ ചെക്കൻ നിന്നെ എന്തേലും ചെയ്യും, അമ്മയ്ക്ക് പേടിയാവുക. ഇല്ലമ്മേ, ഉണ്ണിയേട്ടൻ പാവമാ, എന്നെ ഒന്നും ചെയ്യില്ല. അവൾ അമ്മയോട് പറയുകയാണ്. സത്യ അമ്മാളു പറഞ്ഞത്, സത്യ. ഞാൻ എൻ്റെ അമ്മാളുവിനെ ഒന്നും ചെയ്യില്ല, ഉണ്ണി ഉറക്കെ പറഞ്ഞു. എന്നിട്ടൊരു ഏമ്പക്കം വിട്ടുകൊണ്ട് അവൻ എഴുന്നേറ്റു.
അമ്മാളു അവനെ കൈ കഴുകാനായി കൂട്ടിക്കൊണ്ടുപോയി. കൈയും മുഖവുമൊക്കെ അവൾ കഴുകിക്കൊടുക്കുന്നത് കണ്ടുകൊണ്ട് അകലെ മാറിയൊരാൾ നിൽപ്പുണ്ട്. ശിവദാസൻ. ഭഗവാനെ, എല്ലാം നല്ലതിനാവണേ, അയാൾ പ്രാർത്ഥിച്ചു. ആര്യയും അനൂപും അവരുടെ കൂടെ കുറേ പരിവാരങ്ങളും സദ്യ കഴിച്ചു വന്നപ്പോൾ അവർക്ക് പുറപ്പെടേണ്ട സമയമായി. ആ പെണ്ണിനെ കൂട്ടിക്കൊണ്ടുവരാനാണോ ചേട്ടൻ്റെ പ്ലാന്? അംബിക ശിവന്റെ നേരെ കയർത്തു. ഡോക്ടർ പറഞ്ഞത് നീയും കേട്ടതല്ലേ? ഒരു വിവാഹമൊക്കെ കഴിയുമ്പോൾ ഉണ്ണിയുടെ സ്വഭാവം മാറും. എങ്ങനെ മാറൂന്ന്? ആ വട്ടിനെ ചികിത്സിക്കുന്ന ഡോക്ടറല്ലേ അത് പറഞ്ഞത്? അയാൾക്കും വട്ടാ. അല്ല പിന്നെ. അംബികെ, എന്തായാലും ശരി, അമ്മാളുവിനെ നമ്മുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ ഞാൻ തീരുമാനിച്ചു. ബാക്കിയൊക്കെ വരുന്ന പോലെ. അയാൾ തീർത്ത് പറഞ്ഞതും അംബികയ്ക്ക് ദേഷ്യം കൂടി. വീട്ടിലേക്ക് വന്നാൽ അവളുടെ ജീവിതം തീർന്നുവെന്ന് അംബിക കണക്ക് കൂട്ടി. ഈ സമയത്ത് സുന്ദരിയായ അമ്മാളുവിനെ തൻ്റെ കണ്ണുകൾ കൊണ്ട് കൊത്തി വലിക്കുകയാണ് അനിരുദ്ധൻ. എത്രയോ നാളുകളായി താൻ ആഗ്രഹിക്കുന്നതാണ്. ഒടുവിൽ തൻ്റെ കുടുംബത്തിലേക്ക് അവൾ വരുന്നു. ഭ്രാന്തനോടൊത്തല്ല നിന്റെ ആദ്യരാത്രി, ഈ അനിയേട്ടനോടൊപ്പമാണല്ലോ. ചുണ്ടിൽ ഊറിയ പുഞ്ചിരിയോടെ അവൻ ആ ധാവണിക്കാരിയെ നോക്കി. ഇവൾ ഇന്ന് തൻ്റേതാകും. ആയില്ലെങ്കിൽ ആക്കിയെടുക്കും. അഥവാ ഒരു ഗർഭമുണ്ടായാൽ ഭ്രാന്തന്റെ തലയിൽ കെട്ടിവെക്കുന്ന കാര്യം താനേറ്റു. ഓർക്കും തോറും അവന് രോമാഞ്ചം. ഈ സമയത്ത് അമ്മയോട് യാത്ര പറഞ്ഞ് ആ കണ്ണീർ തുടച്ചു മാറ്റിക്കൊണ്ട് അമ്മാളു നിൽക്കുകയാണ്. അമ്മാളു, നമുക്ക് പോകാം. ഉണ്ണി വിളിച്ചതും അവൾ തിരിഞ്ഞു നോക്കി. നിറഞ്ഞ സന്തോഷത്തോടെ നിൽക്കുവാണവൻ. അവൾ അവനെ നോക്കി തലയാട്ടിയതും ഉണ്ണി അവളെയും കൂട്ടിക്കൊണ്ട് അച്ഛൻ്റെ കാറിൻ്റെ അടുത്തേക്ക് നടന്നു. വണ്ടിയിൽ കയറിയ ശേഷം ശിവദാസൻ തിരിഞ്ഞു നോക്കി. അമ്മാളുവിൻ്റെ നെറ്റിയിൽ തൊട്ടിരുന്ന ചന്ദനം തൻ്റെ വലങ്കൈ കൊണ്ട് നുള്ളിയെടുക്കുകയാണ് ഉണ്ണി. മോനെ, അടങ്ങിയിരിക്ക്, അയാൾ പറഞ്ഞു. ഇല്ലെങ്കിൽ അമ്മാളുവിനെ അച്ഛൻ്റെ ഒപ്പം ഇരുത്തും കേട്ടോ. ഇല്ല, അമ്മാളു എൻ്റെയാ, എൻ്റെ മാത്രം. അവൻ ആ പെൺകുട്ടിയെ തൻ്റെ തോളിലേക്ക് ചേർത്തു. തുടരും അടുത്ത പാർട്ടിൽ തീർക്കാം കേട്ടോ. കഥ വായിച്ചിട്ട് ഇഷ്ടമാവെങ്കിൽ നിങ്ങൾ ദയവായി ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.